സുപ്രീം കോടതിക്ക് പോലും പല സമയത്തും കൃത്യമായിട്ടുള്ള നിലപാടുകൾ എടുക്കാൻ കഴിയാതെ പോകുന്ന സമയങ്ങളിൽ രാഹുൽ ഗാന്ധി എടുക്കുന്ന ധീരോദാത്തമായ തീരുമാനങ്ങളെ ഇപ്പോൾ ചീഫ് ജസ്റ്റിസും അതുപോലെ തന്നെ കൊളീജിയവും അംഗീകരിക്കുകയും അതിനെ ആദരിക്കുകയും ചെയ്യുകയാണ്. ഈ രാജ്യത്ത് ജനാധിപത്യ ധ്വംസനം നടക്കുകയാണ് എന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ അതിൽ കഴമ്പുണ്ട് എന്ന് ബി ആർ ഗവായി വെറുതെ പറയുമോ? ബി ആർ ഗവായി രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിനും സംഘപരിവാർ സംഘടനയ്ക്കും വലിയ തിരിച്ചടിയാണ്. കാരണം ഈ മനുഷ്യനെ ജുഡീഷ്യറി വലിയ തോതിൽ സ്വാഗതം ചെയ്യുന്നു. ഈ മനുഷ്യന്റെ പോരാട്ടങ്ങൾക്ക് കാമ്പുണ്ട്, അഥവാ അർത്ഥവത്തായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ വ്യക്തി പോരാട്ടം നടത്തുന്നത്. അത് ഈ രാജ്യത്തിന് വേണ്ടിയാണ്, അതല്ലാതെ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള ത്വര കൊണ്ട് മാത്രമല്ല എന്ന് ബോധ്യപ്പെടുന്നു. രാജ്യത്ത് മതപരമായി വേർതിരിവ് നടത്തി ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെ ഇന്ത്യൻ സെൻസസിൽ തന്നെ തഴഞ്ഞുകൊണ്ട് അവരുടെ പൗരത്വം നിഷേധിച്ചുകൊണ്ട് അവർ അനധികൃത കുടിയേറ്റക്കാരാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. ഇത് മൂന്നോ നാലോ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, പല സംസ്ഥാനങ്ങളിലും വ്യാപിക്കത്തക്ക രീതിയിലാണ് നീക്കങ്ങൾ തുടങ്ങിയത്. നമുക്കറിയാം, യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ പോലും മുസ്ലിങ്ങൾ ഭീതിയിലാണ് കഴിയുന്നത്. അവരെ വലിയ തോതിൽ നരവേട്ട നടത്തുകയാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് സർക്കാർ സംവിധാനങ്ങൾ, സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പ് കൃത്യമായി അവരെ ചെയ്തിരിക്കുന്നത്. അവരിൽ പലരെയും അക്രമകാരികളായും കലാപകാരികളായും ഗുണ്ടാ സംഘങ്ങളുടെ നേതാക്കളായും ഒക്കെ ചിത്രീകരിച്ച് വ്യാജ പ്രചരണം നടത്തുന്നു. അസാമിലും അതുപോലെ തന്നെ ഒരു പരിധിവരെ ബീഹാറിലും ഒക്കെ തന്നെയാണ് നടക്കുന്നത്. ബംഗാളിൽ ഇത് നടക്കുന്നില്ല. കാരണം ബംഗാളിൽ ബീഹാർ പോലെയല്ല, അതല്ലെങ്കിൽ യു പിയോ അസാമോ പോലെയല്ല ബംഗാളിൽ ഭരിക്കുന്നത് മമതാ ബാനർജിയാണ്. അതുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെയോ അതല്ലെങ്കിൽ മതം പറഞ്ഞുകൊണ്ട് ചൂഷണം നടത്താനോ സംഘപരിവാറിനോ സംഘപരിവാർ ശക്തികൾക്കോ കഴിയില്ല. അവിടെ ആകെ ചെയ്യുന്നത് ഭരണാസ്തിത്വം ഉണ്ടാക്കിയെടുക്കാൻ സി വി ആനന്ദബോസിനെ പോലെ ബി ജെ പിയുടെ ഏറാമൂളികളെ പറഞ്ഞു വിടുന്നു എന്നത് മാത്രമാണ്. ഒന്നും പക്ഷേ വില പോകുന്നില്ല മമതയുടെ അടുത്ത്. മമതയുടെ മുമ്പിൽ ധൻഖർ ഒരുപാട് രാഷ്ട്രീയ കളികളൊക്കെ കളിച്ചു നോക്കിയതാണ്, നടക്കുന്നില്ല, അങ്ങോട്ട് ഏശുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ സെൻസസിൽ അട്ടിമറി നടത്താൻ ശ്രമിക്കുകയാണ് എന്ന് സുപ്രീം കോടതിക്ക് തന്നെ ബോധ്യപ്പെടുന്നതോടെ ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. അതായത് ബി ആർ ഗവായി പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് തന്നെ സംസാരിക്കുന്നു, ഈ രാജ്യത്തെ ഭരണ സംവിധാനം, ഭരണഘടന അപകടത്തിൽ, ഈ രാജ്യത്ത് സെൻസസ് നേരായ വണ്ണമല്ല നടക്കുന്നത് എന്ന ഹർജികൾ നിലവിൽ ചീഫ് ജസ്റ്റിസിന്റെ ചേംബറിലേക്ക് എത്തുമ്പോൾ അത് പൊതുതാൽപര്യ ഹർജിയാണ്. വിവിധ സന്നദ്ധ സംഘടനകൾ കൊടുക്കുന്ന ഹർജികളുണ്ട്. ഇതെല്ലാം വലിയ തോതിൽ ചർച്ചാ വിഷയമായി മാറുകയാണ്.